ഒരു അമ്മയും കുഞ്ഞും തീ കൊളുത്തി മരിക്കുന്നു.
ഉം.
നടന്ന സംഭവം കേട്ടോ, മരിക്കുന്നു. തീ കൊളുത്തി മരിക്കാൻ പോകുന്ന സിറ്റുവേഷനേക്കാളും തീവ്രമായ ഒരു സിറ്റുവേഷൻ അവിടെ സംഭവിക്കും. അതാണ് തീ കൊളുത്തിയ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്ന, നിലവിളിച്ചോടുന്നൊരു അവസ്ഥയുണ്ട്.
ആ ജീവൻ പോകുന്ന ഒരവസ്ഥ.
ഈ തീവ്രമായിട്ട് നടന്ന ആ ഒരു സിറ്റുവേഷനെ ഇത് റീക്രിയേറ്റ് ആവും.
ഉം.
നിലവിളി, ഭയങ്കരമായ ഭീകരമായ കുഞ്ഞിൻ്റെ അമ്മയുടെ നിലവിളി, മരിക്കാം. ചില കാട്ടിലോ ചില ഏരിയയിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഈ സാധനം അനുഭവിക്കാൻ പറ്റും, തീവ്രമായ നിലവിളി. അപ്പോൾ അത് എവിടെ നിന്ന് വരുന്നു?
ആ.
ഇപ്പം ഞാനീ പറഞ്ഞ സിറ്റുവേഷൻ ഒരു വീട്ടിൽ ഒരു വീട്ടിൽ നടന്ന സംഭവമാണ്. ഒരു കരിഞ്ഞ രൂപമുള്ള ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെയും പിടിച്ചിട്ട് അവരുടെ ടെറസിൻ്റെ അവർ ആ റൂമിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഈ പുള്ളിനെ ഇങ്ങനെ നോക്കി നടന്ന് നിലവിളിച്ചങ്ങ് പോകും.
ഉം. ചില ആത്മാക്കളെയും രൂപങ്ങളെയൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അവർ നമ്മളൊന്നും ഉപദ്രവിക്കാതെ തിരിച്ചു പോകുന്നത്?
നമുക്കിതിനെ വേണമെങ്കിൽ ഒരു ടൈം ലൂപ്പ് എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ വിളിക്കാം. ടൈം ലൂപ്പ് തന്നെ വ്യത്യസ്തമായ രീതിയിൽ സംഭവിക്കും.
ഉം.
ഒരു സംഭവം ഏറ്റവും തീവ്രമായിട്ട് സംഭവിച്ചു എന്ന് കരുതട്ടെ.
ഉം. ഉം.
ഒരു സംഭവത്തിൻ്റെ ഒരു പർട്ടിക്കുലർ പോയിൻ്റ്, ഒരു സിനിമയുടെ ചില ഭാഗങ്ങളെന്ന് പറയുന്ന പോലെ ഒരു സംഭവത്തിൻ്റെ ചെറിയൊരു ഭാഗം ഏറ്റവും തീവ്രമായി സംഭവിച്ചു എന്ന് കരുതുക.
ഉം.
ആ തീവ്രമായി സംഭവിച്ച ഒരു സാഹചര്യത്തിന് ഏറ്റവും തീവ്രമായ എനർജി ആയിരിക്കും അവിടെ പ്രൊഡ്യൂസ് ആവുന്നത്.
ഉം.
ഈ തീവ്രമായ എനർജി ഒരു കാരണവശാലും അവിടെ നിന്ന് നഷ്ടപ്പെടില്ല.
ഉം.
ഈ നഷ്ടപ്പെടാത്ത ആ തീവ്രമായ എനർജി ശബ്ദ തരംഗങ്ങളായോ വിഷ്വലൈസേഷനായോ ഏ എങ്ങനെ വേണമെങ്കിലും അവിടെ തളം കെട്ടി നിൽക്കാം.
ഉം.
സിറ്റുവേഷൻ പോലെ ഇരിക്കും.
ഉം.
ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ വേണമെങ്കിൽ അതിനൊരു കഥ പറയാം. ഒരു അമ്മയും കുഞ്ഞും തീ കൊളുത്തി മരിക്കുന്നു.
ഉം.
നടന്ന സംഭവം കേട്ടോ, മരിക്കുന്നു. ഈ മരി മരിക്കുന്നതിന് തൊ തീ കൊളുത്തുന്ന സിറ്റുവേഷനും തീ കൊളുത്തി മരിക്കാൻ പോകുന്ന സിറ്റുവേഷനേക്കാളും തീവ്രമായ ഒരു സിറ്റുവേഷൻ അവിടെ സംഭവിക്കും.
ഉം.
അതാണ് തീ കൊളുത്തിയ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്ന, നിലവിളിച്ചോടുന്നൊരു അവസ്ഥയുണ്ട്.
ആ ജീവൻ പോകുന്ന ഒരവസ്ഥ. ഉം.
ബാക്കിയെല്ലാം കട്ടായി പോകും. അപ്പോൾ തീ കൊളുത്തിയാൽ ഓടുന്ന ഈ അമ്മയും കുഞ്ഞും അത് തീവ്രമായൊരു സിറ്റുവേഷൻ അവസ്ഥയാണ്.
ഉം.
മനസ്സിലായോ? ഇതായിരിക്കും ഒരു സിറ്റുവേഷൻ്റെ തീവ്രമായ അവസ്ഥ എന്ന് പറയുന്ന ആ ഒരു പോയിന്റ്. ഈ പോയിന്റ് ഏറ്റവും തീവ്രമായിട്ട് അവിടെ തന്നെ നിലനിൽക്കും. ഓക്കെ, അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീവ്രമായിട്ട് നടന്ന ആ ഒരു സിറ്റുവേഷനെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വർഷത്തിൽ ഏതെങ്കിലും സമയത്തോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാസത്തിലെ ഏതെങ്കിലും സമയത്തോ ഇത് റീക്രിയേറ്റ് ആവും.
ഉം. ഉം.
ഈ സംഭവം റീക്രിയേറ്റ് ആവുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ നമ്മളൊരു സിനിമ കാണുന്ന പോലെ അത് അവിടെ ഇങ്ങനെ സംഭവിക്കും. ഒരു സ്ത്രീ തീ കൊളുത്തുന്നു, ഈ സ്ത്രീ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നു, ഒരു കുഞ്ഞ് കിടന്ന് വീഴുന്നു, ഇവർ നിലത്ത് വീഴുന്നു, ഒരു പൊള്ളിയ രൂപമായിട്ട് എഴുന്നേറ്റ് നടന്നങ്ങ് പോകുന്നു.
ഉം.
ചിലപ്പോൾ അതിഭീകരമായ ശബ്ദം, നിലവിളി, ഭയങ്കരമായ ഭീകരമായ കുഞ്ഞിൻ്റെ അമ്മയുടെ നിലവിളി, മരിക്കുക കുറച്ച് നേരം ഉണ്ടാവുള്ളൂ ഈ സാധനം.
ഉം. ഉം.
ഇത് പലപ്പോഴും പലരും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരു തീഗോളങ്ങളായിട്ടോ അല്ലെങ്കിൽ നിലവിളി ശബ്ദം മാത്രമായിട്ടോ നമുക്ക് എന്താണെന്ന് മനസ്സിലാവും.
ഉം.
ചില കാട്ടിലോ ചില ഏരിയയിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഈ സാധനം അനുഭവിക്കാൻ പറ്റും, തീവ്രമായ നിലവിളി. അപ്പോൾ അത് എവിടെ നിന്ന് വരുന്നു?
അതെ.
ഇത് ആക്ച്വലി ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അതായത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷൻ ഒരു വീട്ടിൽ ഒരു വീട്ടിൽ നടന്ന സംഭവമാണ്.
ഉം.
അവിടെ ഒരു വീട്, പുതിയൊരു വീട് വെക്കുന്നു. അവിടെ അതിൻ്റെ ഏറ്റവും ടോപ്പിലെ മുറിയിൽ അവർ ചേട്ടനനിയന്മാരാണ്. ആ ചേട്ടൻ കല്യാണം കഴിഞ്ഞാൽ ചേട്ടൻ താഴെയാണ്, അനിയൻ മുകളിലാണ്.
ഉം.
അനിയൻ അത്യാവശ്യം വരയും പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്.
ഉം.
ഈ വ്യക്തി വീട്ടിൽ മുകളിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പുള്ളിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പക്ഷേ മാസത്തിൽ ഒരു തവണ ഒരു കരിഞ്ഞ രൂപമുള്ള ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെയും പിടിച്ചിട്ട് അവരുടെ ടെറസിൻ്റെ അവർ ആ റൂമിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഈ പുള്ളിനെ ഇങ്ങനെ നോക്കി നടന്ന് നിലവിളിച്ചങ്ങ് പോകും.
ഉം.
ആദ്യത്തെ വട്ടം പുള്ളി പേടിച്ചു പോയി, വേറെ ഉപദ്രവമൊന്നുമില്ല.
ഉം.
പിറ്റത്തെ മാസം ഇതേ സമയത്ത് ഒരു സമയമുണ്ട്, രാത്രിയിലെ ചില സമയമുണ്ട്, ഈ സമയത്ത് മാത്രമാണ് സംഭവിക്കുന്നത്. പിറ്റത്തെ സമയത്ത് ഇതിങ്ങനെ തന്നെ. ആദ്യം പ്രാവശ്യം ഡ്രീമാന്ന് വെച്ച് രണ്ടാമത് പിന്നെ പിന്നെ പുള്ളിക്ക് മനസ്സിലായി ഇത് വേറെ ഒന്നും ഉപദ്രവിക്കുന്നില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അടുത്തോട്ട് വരുന്നില്ല, ഒന്നുമില്ല.
ഉം. ഉം.
എന്താണോ സിറ്റുവേഷൻ ആ സിറ്റുവേഷൻ നടന്നങ്ങ് പോകുന്നു, നിലവിളിച്ചങ്ങ് പോവുക. ഇത് പിന്നീട് നോ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, കുറേ വർഷങ്ങൾക്ക് മുന്നേ ഇവരുടെ വീടിരിക്കുന്നത് ഒരു വേറെ ആളുകളുടെ, ഒരു പാവപ്പെട്ട ആളുകളുടെ വീടായിരുന്നു.
ഉം. ഉം.
അവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തോ ഒരു വഴക്കിൽ അവിടുത്തെ സ്ത്രീ മേ ദേഹത്ത് മണ്ണെണ്ണെടുത്ത് ഒഴിക്കുകയും തീ കൊളുത്തുകയും മരിക്കുകയും വെന്ത് അവിടെ കിടന്ന് മരിച്ച്. പണ്ടത്തെ കാലഘട്ടം അറിയാലോ, ഹോസ്പിറ്റൽ കേസുകളൊന്നുമില്ല.
ഉം.
അങ്ങനെ മരിച്ച ഒരു സിറ്റുവേഷനാണ് അവിടെ റീക്രിയേറ്റ് ആവുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇന്നത്തെ സാഹചര്യമായിട്ട് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. സുമതി വളവ് എല്ലാവർക്കും അറിയാവുന്ന സുമതി ഒരിക്കലും അവിടെ ആരെയും കൊന്നതായിട്ട് നമുക്ക് ആർക്കും അറിയാൻ പാടില്ല.
ഉം. അതെ. അതെ. അതെ.
പക്ഷെ സുമതി എല്ലാവരും ചില എല്ലാവരുമല്ല ചില ആളുകൾ കണ്ടിട്ടുണ്ട്, ഭയപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഓക്കെ, അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? എന്തുകൊണ്ട് സുമതി എന്ന് പറയുന്നൊരു പെൺകുട്ടിയോട് മരിക്കുകയും ആ ഈ പെൺകുട്ടീനെ പലപ്പോഴും ചില രാത്രികളിലാണ് കാണുന്നത്.
ഉം.
രാത്രിയിൽ ചില സമയങ്ങളിൽ ചില ആളുകൾ മാത്രമേ കാണുന്നുള്ളൂ.
അതെ.
എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ആ വഴി വണ്ടി ഓടിച്ച് പോയിരിക്കുന്നത്, ഇവരാരും കാണുന്നില്ല. അപ്പോൾ പർട്ടിക്കുലർ ആ ടൈം ഏതാണോ ആ ടൈമിൽ സഞ്ചരിക്കുന്ന ആളുകൾ മാത്രമേ ഈ പ്രേതരൂപത്തെ അവിടെ കാണുന്നുള്ളൂ. എന്നാൽ പ്രേതരൂപം പോയി ഉപദ്രവിച്ചായിട്ട് ഒന്നും എവിടെയും ഒന്നുമില്ല.
ഉം.
കഴുത്തി പിടിച്ച് കടിച്ചു എന്നോ രക്തം കുടിച്ചു എന്നോ അങ്ങനത്തെ ഒരു സാധനമില്ല. കാണുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ചില സ്ഥലങ്ങളിൽ ഈ റെയിൽവേ ക്രോസിൽ മരിച്ച സ്ഥലങ്ങളുണ്ട്.
ഉം.
അതായത് ട്രെയിൻ കൂട്ടിയിടിച്ച് മരണം സംഭവിച്ച ചില സ്ഥലങ്ങളുണ്ട്. ഇവിടെയും ഇത്തരത്തിലുള്ള കൂട്ടക്കരച്ചിൽ രാത്രി ചില സമയങ്ങളിൽ ഭീകരമായ കൂട്ടക്കരച്ചിൽ കേൾക്കാം.
ഉം.
നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ആരും ഉണ്ടാവില്ല. അത് കുറച്ച് സമയം ഇങ്ങനെ തളം കെട്ടി ഇങ്ങനെ നിൽക്കുക ഈ കരച്ചിൽ എവിടെ നിന്നാണെന്ന് മനസ്സിലാവുന്നില്ല. ചില സമയത്തും റെയിൽവേ ട്രാക്കിൽ ചെറിയ കൈക്കുഞ്ഞിൻ്റെ ഒച്ച കേൾക്കാൻ പറ്റും റെയിൽവേ ട്രാക്കോട്, ഒറ്റപ്പെട്ട റെയിൽവേ ട്രാക്കോട് നടന്നു പോകുമ്പോഴും.
ഉം.
എന്താ കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയെല്ലാം ഇത്തരത്തിലുള്ള തീവ്രത കൂടിയ വികാരങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതാണ് റീക്രിയേറ്റ് ആവുന്നത്. അപ്പോൾ പലപ്പോഴും ഇനി പല വീടുകളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ അമിതമായിട്ടുള്ള കരച്ചിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രേതരൂപങ്ങളെയോ കാണുന്നത് ഇതിനു മുമ്പ് അവിടെ ആ കാണുന്ന രൂപമായിട്ട് എന്തോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ആ സ്ഥലത്തോ ആ പ്രദേശത്തോ സംഭവിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇതാണ് റീക്രിയേറ്റ് ആവുന്നത്. പക്ഷെ നമ്മളെന്താ വിചാരിക്കുക, ഇത് പുറത്തുനിന്ന് വരുന്നൊരു എനർജിയാണെന്നോ അല്ലെങ്കിൽ ഒരു ഒരു സോളിൻ്റെ ഒരു ഇഷ്യൂ ആണെന്നോ അല്ല.
ഉം.
പലപ്പോഴും ഇത് നമ്മളെ ഒന്നും ചെയ്യില്ല, പക്ഷേ ഇത് സംഭവിച്ചു പോകും.
ഉം.
അപ്പം നമ്മളെന്താ പറയുന്നത്, അത് പ്രേതമാണ്, ഭൂതമാണ്, ഇതാണെന്ന് ആണോ എന്ന് ചോദിച്ചാൽ അതൊരു എനർജി ഫോം ഫോർമേഷനാണ്. പലപ്പോഴും കണ്ടിട്ടുണ്ടോ, ഈ സമയത്തെല്ലാം ആ സമയത്ത് മാത്രം നമ്മുടെ ബോഡിയിൽ ഒരു വൈബ്രേഷൻ കയറുകയോ രോമാഞ്ചം വരികയോ അല്ലെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് നമുക്ക് ലോസ് ആവുകയോ നമുക്ക് ആ സമയത്ത് അനങ്ങാൻ പറ്റില്ല. നമ്മളിങ്ങനെ ഫ്രീസായിട്ട് ഇങ്ങനെ നിൽക്കുള്ളൂ ഇത് കാണുമ്പോൾ.
ഉം.
കാരണം നമുക്ക് അറിയാൻ പാടില്ല നമുക്കെന്താ സംഭവിക്കുന്നത്.
ഉം.
ബ്രെയിന് ഷോക്ക് കിട്ടിയേക്കാം. ബ്രെയിന് ഷോക്ക് കിട്ടിയാൽ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നോട്ട് അനങ്ങാനോ നിൽക്കാനോ പറ്റില്ല. ആകെ ഉള്ളത് കുഴഞ്ഞ് വീഴാന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
മനസ്സിലായോ? ഇനി ഇത് ഞാനീ പറയുന്ന സിറ്റുവേഷൻ മാത്രമേ ഉള്ളൂ. അതാണ് നേരത്തെ പറഞ്ഞത്, എല്ലാ പ്രേതരൂപങ്ങളും ഉപദ്രവിക്കുന്ന പ്രേതരൂപങ്ങളല്ല. എന്നാൽ ചില ടൈപ്പ് ഓഫ് എനർജീസ് ഇത് അറ്റാക്കിങ് മൂഡ് എടുക്കും.
ഉം.
ഇപ്പം നമ്മുടെ വീട്ടിലൊരു പട്ടീനെ വളർത്തുന്ന എല്ലാ പട്ടികളും കടിക്കും പിടി ഒച്ചപ്പാടൊന്നുമില്ല.
അല്ല.
എന്നാൽ ചില ഡോഗ്സിന് ചില ക്യാരക്ടറുണ്ട്. ഞാൻ ഉദാഹരണം പറഞ്ഞല്ലോ, അത് ഇതും വേറെ വേറെയാണ് എങ്കിൽ പോലും.
ഉം.
അപ്പോൾ ചിലതിന് ചില പ്രത്യേകത ഉണ്ട്. ചില സോളുകൾക്ക് അറ്റാക്കാണ് അവർ. എങ്ങനെ അറ്റാക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിലുള്ള പുറകിൽ നിന്ന് തള്ളിയിടൽ, ഒറ്റ പുഷിങ്ങായിരിക്കും.
ഉം.
ചിലപ്പോൾ നമ്മുടെ കയ്യിലോ കാലിലോ പിടിച്ചും താഴത്തോട്ട് വലിക്കൽ. ഈ വലിക്കലെപ്പോഴും കിട്ടുന്നത് വെള്ളത്തിൽ വെച്ചിട്ടാണ്.
ഉം.
വെള്ളത്തിൽ വെച്ചിട്ട് ചില സോളുകൾ പിടിച്ച് എനർജി നേരെ വലിച്ച് വെള്ളത്തിൻ്റെ അടിയിലോട്ടും കൊണ്ടുപോകും. ചില കാട്ടിൽ എന്ത് സംഭവിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ട് വരുന്ന എനർജി എനർജി ഒരൊറ്റ അടിയായിരിക്കും പുറകിൽ.
ഉം.
അടിക്കാന്ന് പറഞ്ഞാൽ ഫിസിക്കൽ അടിയായിരിക്കില്ല, ഒരു സാധനം വന്നൊരു ഒറ്റടി. ഈ സമയത്ത് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വിഷ്വൽസ് എല്ലാം നമുക്ക് ബ്ലറാവും. കേട്ടിട്ടുണ്ടോ കൺകെട്ട് എന്ന് പറയുന്നത്? കൺകെട്ടുക, അതായത് രാത്രി ഈ കാടിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പകൽ സഞ്ചരിക്കുന്ന സമയത്തോ ഒക്കെ നമുക്ക് കണ്ണുകെട്ട് കിട്ടും.
ഉം. ഉം.
കൺകെട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴി നമ്മൾ മറന്നു, നമ്മൾ നടക്കുന്നത് വേറെ വഴി കൂടെയാണ്.
വഴിതെറ്റും.
നമ്മുടെ വിചാരം ഇത് ഇതാണ് വഴി എന്നുള്ള ചിന്തയാണ്.
ഉം.
നമ്മളിങ്ങനെ നടന്ന് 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 അവസാനം സന്ധ്യയാവും, എവിടെയെങ്കിലും ലോക്കാവും. അവസാനം ഒരു മാനസിക രോഗിയായിട്ടായിരിക്കും നമ്മളാ കാട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. പലപ്പോഴും കാട്ടിൽ ഒറ്റപ്പെട്ടു പോയ ആളുകളെല്ലാം മാനസിക രോഗികളായിട്ടുണ്ട്. കാരണം അവർ പലപ്പോഴും പല രൂപങ്ങളെയും കണ്ടിട്ടുണ്ട്, ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ട്, അവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും നമ്മൾ ഈ സിനിമകളിലൊന്നും കാണുന്ന പോലെ ഇവിടെ കടിച്ച് രക്തം കുടിക്കുന്ന ഈ പരിപാടികളൊന്നും അല്ല ശരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാട്ടിലും ഇതേ ഇഷ്യൂസുള്ള പല സ്ഥലങ്ങളിലും സൂയിസൈഡ് പോയിന്റുകളാണ് കാടിൻ്റെ.
ഉം.
അതായത് പല ആളുകളും പണ്ട് കാലത്തെ ആളുകളൊക്കെ ഒരുപാട് പേര് കാടിൻ്റെ അകത്ത് കയറി മരിച്ചിട്ടുണ്ട്, ചില ആളുകൾ തട്ടിക്കൊണ്ടുപോയി അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്.
ഉം.
ഇതെല്ലാം റീക്രിയേറ്റ് ആവും. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടാൽ പേടി വരും.
ഉം.
പക്ഷേ ഇത് ഇതാണ് സംഭവം എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി.
ഉം.
വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഒന്നെങ്കിൽ അവിടെ താമസം മാറി പോവുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഓപ്ഷൻ അതിനുവേണ്ടി കണ്ടെത്തുക എന്നുള്ള, അല്ലെങ്കിൽ ആ എനർജീനെ നമുക്ക് ഡൗൺ ചെയ്ത് കളയാൻ പറ്റും.
ഉം.
അവിടെ നിൽക്കുന്ന ആ എനർജി ഫോർമേഷനെ നമുക്ക് മറ്റൊരു എനർജി ഉപയോഗിച്ചിട്ട് അതിനെ നമുക്ക് കില്ല് ചെയ്ത് കളയാൻ പറ്റും.